പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഡൽഹിയിലെത്തി. രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മറ്റ് വിദേശ നേതാക്കളും പങ്കെടുക്കുമെങ്കിലും ഇദ്ദേഹത്തിന്റെ സന്ദർശനത്തിനൊരു പ്രാധാന്യമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ വിള്ളലുകൾ നിലനിൽക്കുന്നതിന്റെ ഇടയിലാണ് ഇന്നത്തെ ഈ സന്ദർശനം. മാലിദ്വീപുമായുള്ള ബന്ധത്തിൽ വിള്ളലുകളുണ്ടെങ്കിലും ഇന്ത്യയുടെ അയൽക്കാർ ആദ്യം എന്ന നയത്തിന്റെ ഭാഗമായാണ് മാലിദ്വീപിനെയും ക്ഷണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ പതിനേഴിനാണ് മാലിദ്വീപിലെ നേരത്തെ ഉണ്ടായിരുന്ന പ്രസിഡന്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുഹമ്മദ് മൊയ്സു അധികാരത്തിലെത്തിയത്. സാധാരണയായി മാലിദ്വീപ് പ്രസിഡന്റുമാർ അധികാരമേറ്റതിനു ശേഷം ആദ്യ ഔദ്യോഗിക സന്ദർശനം നടത്തുന്നത് ഇന്ത്യയിലേക്കായിരിക്കും. എന്നാൽ മൊയ്സു അധികാരമേറ്റതിനു ശേഷം ആദ്യം തുർക്കിയിലേക്കും പിന്നീട് ജനുവരിയിൽ ചൈനയിലേക്കുമാണ് പോയത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം തെരഞ്ഞെടുപ്പ് വേളയിൽ ചൈന അനുകൂല പ്രസംഗങ്ങൾ നടത്തുകയും ഇന്ത്യയെ പൂർണ്ണമായും വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ ജനങ്ങളോട് പൊതുവെ മാലദ്വീപിലെ ആൾക്കാർക്ക് വെറുപ്പുള്ളതുകൊണ്ട് ആ ഒരു സ്ട്രാറ്റജിയിൽ ഇദ്ദേഹം ജയിക്കുകയും ചെയ്തു. ഇന്ത്യ മാലദ്വീപിൽ നിലനിർത്തിയിരുന്ന സൈനികരെ പിൻവലിക്കണമെന്ന് ഇദ്ദേഹം പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു. എന്ന് മാത്രമല്ല, ചൈനയുടെ കപ്പലുകൾ മാലദ്വീപിലെ കടലുകളിൽ ഗവേഷണം നടത്താനുള്ള അവകാശവും കൊടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചുകൊണ്ട് ഇന്ത്യയിലെ സഞ്ചാരികളെ നമ്മുടെ ലക്ഷദ്വീപിലെ ടൂറിസം വികസനത്തിന്റെ ഭാഗമായിട്ട് ക്ഷണിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ഇട്ടു. അദ്ദേഹത്തെയും ഇന്ത്യയെയും അപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ മാലദ്വീപിലെ മന്ത്രിമാർ പരിഹസിക്കുകയും വിവാദമാവുകയും ചെയ്തു. അതിനെ തുടർന്ന് അവർക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളാവുകയും ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ മാലദ്വീപ് ബഹിഷ്കരിച്ചത് മൂലം തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ടൂറിസം വരുമാന മാർഗമായ മാലദ്വീപിന് ഭീമമായ നഷ്ടമാണെന്ന് സംഭവിച്ചത്. അതോടുകൂടെ അവിടുത്തെ പ്രതിപക്ഷവും മറ്റു ഭരണ സംവിധാനങ്ങളും ഇദ്ദേഹത്തിനെതിരായി തിരിയുകയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. പ്രശ്നത്തിന് അയവ് വരുത്താൻ മാലദ്വീപിൽ നിന്ന് പലതരത്തിലുള്ള ശ്രമങ്ങളും പിന്നീട് നടന്നിരുന്നു എന്നാണ് അറിയുന്നത്. മെയ് മാസം ആദ്യം ഇന്ത്യ സന്ദർശനത്തിന് വിദേശകാര്യമന്ത്രിയെ അയച്ചുവെങ്കിലും പ്രശ്നം തീർക്കാൻ ഇന്ത്യ ഇതുവരെ തയ്യാറായിട്ടില്ലായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ക്ഷണിച്ചിട്ടാണ് ഇദ്ദേഹം വന്നതെങ്കിലും ഇദ്ദേഹത്തിന്റെ ഈ സന്ദർശനം ഇന്ത്യയുമായി നല്ല ബന്ധം തുടരാൻ ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും.